അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയ ഭവനം. ഇന്ന് 22 പ്രഭാതമാണ്, ദുൽഖഅദ 14. ഏതായാലും ഹജ്ജിൻ്റെ ദിനരാത്രങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനെപ്പോഴും പ്രഭാതത്തിൽ ഇവിടെ വന്നിട്ട് കഅബയിൽ നോക്കി ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പലരുടെ കമൻസും വായിക്കാറുണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ. ഏതായാലും നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ പേര് പല കാര്യങ്ങൾ എഴുതി അറിയിക്കാറുണ്ട്. അള്ളാഹു അതിലൊക്കെ അറുതി വരുത്തി പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റി സന്തോഷമുള്ള ദിനരാത്രങ്ങൾ നിങ്ങളെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ സൂര്യൻ്റെ ഉദയം പരിശുദ്ധമായ അറബിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇന്നലെ മുതൽ നമ്മുടെ ഹജ്ജാജിമാർ, ഇന്ത്യൻ കേരള ഹജ്ജ് മിഷൻ്റെ ആ ആൾക്കാരൊക്കെ ഇന്നലെ, ഗവൺമെൻറ്റിലുള്ള ആൾക്കാരൊക്കെ ഇന്നലെ വന്നിവിടെ സ്വീകരണമൊക്കെ നൽകിയിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അന്നേരം അവർ വരുന്ന ഭാഗം, അതായത് ഞാൻ പണ്ടേ പറയാറുണ്ട്, ഈ ഭാഗം മാത്രമാണ് ടൗണുകളായിട്ടുള്ളത്. അപ്പുറത്ത് ഭാഗത്ത് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും ക്ലോക്കിൽ 6:15 കേട്ടോ. അന്നേരം ആ ഭാഗത്ത് പോയിട്ട്, റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് പോയിട്ട് നമുക്കവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, ബാബലി. അന്നേരം അവിടെയാണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ആൾക്കാരൊക്കെ വരുന്നത്. നമ്മുടെ മലയാളികളൊക്കെ ഉണ്ട്. അന്നേരം ആ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിനെ നോക്കി കുറച്ച് ദുആ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോകണം. അതിൻ്റെ ഇടയിൽ പോകുന്ന വഴിയിൽ ഇവർ വഴി തെറ്റിയതല്ല, ഇവരുടെ ഡോർ ഉള്ളിൽ കയറിയിട്ട് വഴി തെറ്റിപ്പോയതാണ്. ഇവർക്ക് 7 മണിക്ക് ഉംറക്ക് പോകാനുള്ള തായിഫിലാട്ടം പോകുന്നുണ്ട് ഇവർ. എന്നാൽ അവരെ ഉസ്താദ് 7 മണിക്കേക്ക് എല്ലാം റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ സമയം ഇപ്പോൾ ഒരു 6:15. കുറച്ച് നേരം അവർ വൈകിപ്പോയി. എന്നോട് ഇവർക്ക് വഴി മനസ്സിലാകുന്നില്ല എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. ഇവർ ആലപ്പുഴക്കാരാണ് കേട്ടോ, തെന്മല അങ്ങനെ എന്തോ പറഞ്ഞത്. അങ്ങനെ ഞാൻ പറഞ്ഞാൽ കാണിച്ചു തരാം. ഇവർ ഈ ഇലാഫ് മഷായറിലാണ് നിൽക്കുന്നത്. അന്നേരം ഞാൻ ഇവിടുന്ന് ഈ ബാത്റൂമിൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇലാഫ് മഷായറും റയ്യാൻ ഹോട്ടലൊക്കെ കാണും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു ഇവിടുന്ന് കാണിച്ചു തരാൻ എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് ഇങ്ങനെ വരികയാണ്. എന്നാൽ ഹോട്ടലിൽ ഞാൻ ഇവിടുന്ന് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർക്കൊരു സമാധാനമായി കേട്ടോ, സന്തോഷമായി. ഏതായാലും ഇങ്ങനെയുള്ളവരെ നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ വഴിയൊക്കെ തെറ്റിയിട്ട് നമ്മളടുത്ത് വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വഴി കാണിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. അവരത് കണ്ടു കഴിഞ്ഞിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുമ്പോഴുള്ളൊരു വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. പടച്ചവനെ അവരുടെയൊക്കെ ദുആകളിൽ നമ്മളൊക്കെ ഉൾപ്പെടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി പോവാണ് കേട്ടോ. അവർ റാഹത്തോടു കൂടി അവിടുന്ന് പോവാണ്. ഞാൻ ഏതായാലും ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് തിരിച്ചിട്ട് അവർ താങ്ക്സൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ നമ്മളെ ഈ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഞാൻ ഇതിൻ്റെ നേരെ മറുപുറം, അതായത് ഈ കൊട്ടാരത്തിൻ്റെ നേരെ മറുപുറത്താണ് ആ ബസ് സ്റ്റേഷൻ ഉള്ളത്. അന്നേരം ഞാൻ ഇവിടുന്ന് ബാബ് 3-ൻ്റെ മുകളിൽ കൂടി പോകുന്ന ഒരു പാലം, ആ പാലത്തിൻ്റെ മുകളിൽ കൂടി കയറിയിട്ട് സഫ മർവയുടെ അത് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ഇടയിൽ കൂടി അങ്ങ് നീങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയിട്ട് ബാബുൻ നബി, അതുപോലെ ബാബുസലാം, പിന്നെ മർവയുടെ പുറകുവശം, അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോവാം. അന്നേരം ഇവിടെ ഞാൻ പോകുന്നത് ഈ ജംഗ്ഷനൊക്കെ പകർത്തിയിട്ട്, ഇത് പ്രഭാതത്തിലൊരു നല്ലൊരു കാഴ്ചയാണല്ലോ, ഇതൊക്കെ പകർത്തിയിട്ട് ഞാൻ ഇവിടുന്ന് പോയത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അൽഹിന്ദിൻ്റെ ഹാജിമാർ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ പ്രൈവറ്റിൽ നിൽക്കുന്നവരാണ്. ഇവർക്കൊക്കെ ഇങ്ങോട്ടാണ് അജ്യാദ് സദ്ദിലാണ് ആ റൂം, ആ കൊട്ടാരത്തിൻ്റെ ഭാഗത്ത്. അന്നേരം അവരങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്ക് നേരെ പോയി കഴിഞ്ഞാൽ കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും റബ്ബ് അവർക്ക് അവരുടെ ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്റൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാനങ്ങനെ ഈ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ട്, ഇവരൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്ന് അറിയില്ല, നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ എഴുതി അറിയിക്കേട്ടാ. എന്തായാലും തിരിച്ചിട്ട് ഞാൻ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അവിടുന്ന് ബാബു ഇസ്മായിലിൻ്റെ മുകളിൽ കൂടി പാലത്തിൽ കൂടി മുകളിലോട്ട് പോവാണ്. ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോഴുള്ള ദൃശ്യമാണ് കേട്ടോ ഇതൊക്കെ, ഈ ജംഗ്ഷനിലുള്ളത് ദൃശ്യങ്ങൾ, പ്രഭാതത്തിലുള്ളത്. ഇതെല്ലാം ഉണ്ടോ ഈ ലൈറ്റ്, രണ്ട് ലൈറ്റ് കത്തുന്നുണ്ടോ? അത് നേരെ കയറുന്നത് ഹറമിലേക്കാണ്, ബാബു ഇസ്മായിലിൻ്റെ മുകളിൽ കൂടി. ഇതിൽ കൂടിയാണ് മുകളിലോട്ട് ഞാൻ പോയിട്ട് ഈ ചുമരിനോട് ചേർന്നിട്ട് വലതുവശത്തേക്ക് you turn ചെയ്ത് പോകും കേട്ടോ. അന്നേരം നമുക്ക് സഫയാണ് കിട്ടുക. പിന്നെ നേരെ പോയിട്ട് ഇറങ്ങുന്ന റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്താണ്, ആ ബസ് സ്റ്റേഷനിൽ തന്നെയാണ് പോയിട്ട് ഇറങ്ങുന്നത്. അന്നേരം ഇന്ന് മുതൽ കുറേ ഹാജിമാർ, ഗവൺമെൻറ്റിൽ വരുന്ന ഹാജിമാർക്ക് എപ്പോഴും വഴിതെറ്റുന്ന ഒരു പ്രശ്നമുണ്ട്. അന്നേരം ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കഅബാലയം നമുക്ക് കാണാം. പക്ഷെ ഞാനിവിടുന്ന് you turn ചെയ്തിട്ട് വലതോട്ട് പിടിക്കുകയാണ്. വലതോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും. അന്നേരം ഇവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ സ്ഥലങ്ങളിലേക്കും പോകേണ്ടതും ഇതൊക്കെയായിട്ട്. അന്നേരം ഇതൊക്കെ വഴിതെറ്റുന്നവരൊക്കെ ഇതൊക്കെ വായിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് പോവാം. ഞാൻ ഇത് അബി ഖുബൈസ് പർവ്വതം, അതിൻ്റെ സഫ മർവയുടെ മിനാരം, സഫയുടെ ആ പർവ്വതത്തിൻ്റെ ഇതാണ് കേട്ടോ. അന്നേരം ഇതിൽ കൂടി ഇങ്ങനെ പോവാണ്. നേരെ പോയിട്ട് നമുക്ക് പണ്ട് ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഒരു മലയുണ്ട്, മലയുടെ തായ്വാരം, ഖദ്ദാമ മല. അതിൻ്റെ തായ്വാരത്തിലാണ് റസൂലുള്ളാഹിനെ പ്രസവിച്ച വീട്. ഈ വഴിയിൽ നിങ്ങൾ കാണാം ഇഷ്ടംപോലെ ഹാജിമാർ ഇപ്പോൾ ഹറമിലേക്ക് വരികയാണ് കേട്ടോ. ഇവർ നോർത്ത് ഇന്ത്യനാണെന്ന് തോന്നുന്നു. അന്നേരം അവർ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ കഅബാലയത്തിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റിലോട്ട് കയറിയിട്ട് ഇറങ്ങേണ്ട പരിപാടിയാണ്. ഇവിടെ ബാബുസലാം അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവരിതിലൂടെ വന്നത്. കാരണം ഇവർ 2-3 ബസ്സിന് രണ്ടാളുണ്ടാവുക ഇവരെ ഒന്നിച്ചിട്ട് ഒരു അമീറായിട്ട്. കാരണം അവർ ഹറമിൻ്റെ അടുത്തം വരെ അവർക്ക് എല്ലാ ക്ലാസ്സും കൊടുക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അവരൊന്നിച്ച് മത്താഫിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും പല സ്ഥലങ്ങളിലുണ്ടാവുക, വഴിയും തെറ്റും കാര്യങ്ങളും. ഇഷ്ടംപോലെ നമ്മുടെ പ്രവാസികളായിട്ടുള്ള വളണ്ടിയേഴ്സൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ നിങ്ങൾ ഇതിൻ്റെ ഇടതുവശത്ത് ഇടാ സഫ മർവയിൽ ഇങ്ങനെ, ഇതാണ് സഫ, ഇതിൻ്റെ അടിയിലാണ് മല ഉള്ളത്. എന്നിട്ട് ആ മലയുടെ ചുറ്റും ഇങ്ങനെ കറങ്ങി വരികയാണ് ഹാജിമാർ. എന്നിട്ട് ആ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ.
ഇതിങ്ങനെ കറങ്ങാണ്. എന്നിട്ട് നേരെ മറവയിലേക്ക് പോവാണ്. ഇങ്ങനെ 7 പ്രാവശ്യം ഇവിടുന്ന് മറവയിലേക്ക് 1ഉം മറവയിൽ നിന്ന് സഫയിലേക്ക് 2ഉം. പിന്നെ 7 പ്രാവശ്യം ഇങ്ങനെ നമ്മൾ റൗണ്ട് അടിച്ച് കഴിഞ്ഞാൽ അവസാനിപ്പിക്കണം. 14 പ്രാവശ്യമൊക്കെ അറിയാത്തതുകൊണ്ട് ഈ ഗവൺമെൻറ്റിലൊക്കെ വരുന്നവർക്ക് അങ്ങനെയുള്ള മിസ്റ്റേക്കൊക്കെ പറ്റാറുണ്ട്. പ്രൈവറ്റ് ആകുമ്പോൾ അമീറുണ്ടാവും ഒന്നിച്ച് തന്നെ. മറ്റേതാകുമ്പോൾ എല്ലാവരും ഗവൺമെൻറ് ആകുമ്പോൾ എല്ലാവരും അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ വഴിതെറ്റിയവർക്കൊക്കെ അവരിങ്ങനെ 14 പ്രാവശ്യം സഫ മർവ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. സംഭവം 7 പ്രാവശ്യമാണ് വേണ്ടത് കേട്ടോ. അതായത് മറവയിൽ നിന്ന് സഫയിൽ നിന്ന് മറവയിലേക്കും മറവയിൽ നിന്ന് സഫയിലേക്കും 2, അങ്ങനെയാണ് കേട്ടോ. ഏതായാലും ഇവിടെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ഇതൊക്കെ. കാരണം നമ്മളിവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം. അങ്ങ് കാണുന്ന സ്ഥലങ്ങളാണ് ജന്നത്തുൽ മഅല്ല കേട്ടോ. ഇവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ജന്നത്തുൽ മഅലാണ്. എന്നോട് ആരൊക്കെയോ ചോദിച്ചിരുന്നു, നമ്മൾ നമ്മുടെ സാധാരണ വീഡിയോ ചെയ്യുന്ന ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്ത് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങോട്ടൊന്നും സ്ഥലങ്ങളില്ല. ഇങ്ങോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്, പക്ഷേങ്കിൽ ഇവിടെയൊന്നും അങ്ങനെ ആൾക്കാർ കൂടുന്ന സ്ഥലമല്ല. ഇതൊക്കെ ഒരു വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഗ്രൗണ്ടാണ്, പിന്നെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. 2 വഴിയേ ഉള്ളൂ, മർവയുടെ പുറത്തും അതുപോലെ ഈ 1-ാം നമ്പർ ഗേറ്റിൽ നിന്ന് വരുന്ന ആൾക്കാരും ഇവിടെ സഫയുടെ ഇതുമാണ്, എൻട്രൻസുമാണ് ഉള്ളത്. ഈ കാണുന്ന താഴ്ഭാഗത്താണ് ബാബുസലാം, ബാബു നബി ഒക്കെ ഉള്ളത് കേട്ടോ. അന്നേരം ഇവിടെ ഹാജിമാർ ഇഷ്ടംപോലെ ഹാജിമാർ, അറബ് കൺട്രീൻ്റെ ഒക്കെ ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇതിൻ്റെ വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ബസ് സ്റ്റേഷൻ അപ്പുറമുണ്ട്. അതായത് ഞാനത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പക്ഷെ ഇവിടെ നോക്കിയാൽ കാണില്ല. പിന്നെ ഞാൻ സാധാരണ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ബസ് വരുന്ന ആ സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. ബാബുസലാമിലേക്ക് ഹാജിമാർ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ അറബ് കൺട്രീൻ്റെ അവരെ ഒന്നിക്ക് അവിടെ ബ്ലോക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അവിടെ മിലിറ്ററിക്കാർ അവിടെ ബ്ലോക്ക് ചെയ്യും. അത് ഞാൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ താഴത്തേക്ക് പോവാണ്. ഇഷ്ടംപോലെ ഹാജിമാരിങ്ങനെ അവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് 1-ാം നമ്പറിൽ പോയിട്ട് കയറുകയാണ് കേട്ടോ. സമയം ഏകദേശം 6:30 മണിയായി. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചിട്ട്, അതുപോലെ പലരും ഇവിടെ എത്തിപ്പെടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറയാറുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഫലം അള്ളാഹു നൽകട്ടെ. കാരണം ഇവിടെ ബാബുസലാമിലേക്ക് ആളെ കയറ്റുന്നില്ല. അങ്ങനെ ഇവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട് കുറേ ഹാജിമാരെ. അങ്ങനെ കുറേ ഹാജിമാർ അതിലോട്ട് വിടായിട്ട് അവർ നേരെ തിരിച്ച് 1-ാം നമ്പർ ഗേറ്റിലേക്ക് പോവാണ് കേട്ടോ. 1-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് ഓപ്പണാണ്. ഡയറക്റ്റ് നേരെ കയറി കഴിഞ്ഞാൽ മത്താഫിലേക്കാണ് പോകട്ടോ. എന്നാൽ ഇവർ അറബ് കൺട്രിയാണ് ഈ പോകുന്ന ഹാജിമാർ. അന്നേരം അവർ നേരെ 1-ാം നമ്പർ ഗേറ്റിലേക്കാണ് പോകുന്നത്. അവിടെ ബാബുസലാം ബന്ധായതുകൊണ്ട് അവിടെ ഹാജിമാരിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതെപ്പോൾ തുറക്കാന്നറിയില്ല. അന്നേരം ഇവരെ നേരെ പോവാണ്. അതായത് ബാബ് ഇസ്മായിൽ കൂടിയും കയറാം, ബാബ് ഒന്നിലോട്ടും കയറാം, അബ്ദുൽ അസീസ് ഗേറ്റിൽ കൂടി. അതാ റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ നിങ്ങൾക്കൊക്കെ. സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. ബാബു സലാമിൽ അവിടെ ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. ഹാജിമാരൊക്കെ അതിൽ വിടുന്നുണ്ട് കേട്ടോ. ആ കാണുന്നത് അബൂജഹലിൻ്റെ വീടാണ് കേട്ടോ. ആ കറുത്ത ഇത് കണ്ടോ, ഹാജിമാരൊക്കെ ഇവരൊക്കെ നേരെ പോവാണ് ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് പോയിട്ട് അതിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ട പരിപാടിയാണ്. ക്ലോക്ക് ടവറിന് മുൻവശത്ത് കൂടി കേട്ടോ. ഈ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ കാര്യങ്ങളും വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇവിടുന്ന് നമുക്ക് സാധാരണ 1 തൊട്ടിട്ട് 73 വരെ നമ്പറുള്ള നമ്മൾ സാധാരണ വീഡിയോ എന്ന ഏരിയ ഉണ്ടല്ലോ, ഒന്നാം നമ്പർ 79, അതുപോലെ 62 പുതിയ പള്ളിയുടെ ഏരിയ ഒക്കെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം ശരിക്കും കാണാം മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ പള്ളിയുടെ. പക്ഷേ ഇവിടെ നിന്നാൽ കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അധികം ഹാജിമാർ സിയാറത്തിന് പോകുന്നവർ ഇതിൽ കൂടിയാണ് കടന്നു പോകുക കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീടും അബൂജഹലിൻ്റെ വീടും അതുപോലെ ജന്നത്തുൽ മുഅല്ല ആ ഭാഗത്തൊക്കെ കാണാം. ബിൽഡിംഗ് കണ്ടോ, അവിടെയൊക്കെ കാണാൻ വേണ്ടി പോകുന്നവർ ഇതിലേ പോകും. അങ്ങനെ താഴത്തേക്ക് ഇറങ്ങി പാലം കഴിഞ്ഞ ഉടനെ വലതുവശത്ത് കണ്ടോ, ഇവിടെ നമുക്ക് അറബിയ കിട്ടും കേട്ടോ. ഫ്രീ ആയിട്ട് നമ്മൾ കാർഡ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ അവരെ നമുക്ക് തവാഫ് ചെയ്യിക്കാൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വണ്ടി വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് തവാഫ് ചെയ്തിട്ട് വണ്ടിയോടെ തിരിച്ചു കൊണ്ട് കൊടുത്താൽ മതി. റസൂലുള്ളാഹിൻ്റെ വീടാണ് കാണുന്നത്. ഇതാണ് ഖദ്ദാമ മല. അതിൻ്റെ തായ്വാരത്തൊക്കെ പണ്ട് ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച സ്ഥലമാണ്. എന്നാൽ ഈ ഭാഗത്ത് പിന്നെ ബസ് സ്റ്റേഷൻ ഉണ്ട് കണ്ടോ. ഇത് ഈ മുത്തവാഫിൻ്റെ ആൾക്കാരാണ് ഈ മുന്നിൽ നിന്ന് കണ്ടോ, കൈപൊക്കിയിട്ട് പോകുന്ന കണ്ടോ. ഇതിൽ അങ്ങന്ന് വരുന്ന ഇന്ത്യൻ അഡ്മിഷൻ്റെ ആൾക്കാരാണ് ഇതൊക്കെ. ഇവർക്കൊക്കെ ഒരു എന്താ പറയുക, ഇത്രയും ആൾക്കാർക്കും ഒരു മാക്സിമം ഒരു മൂന്നാളൊക്കെ അമീറായിട്ടുണ്ടാവും. അമീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒന്ന് ഹറമിൽ കൊണ്ടുവന്ന് കഅബാലയത്തിലേക്ക് മത്താഫിലേക്ക് ഇറക്കി വിടും അവരാ കണ്ടോ. അവരെ കൂടാതെ ഒരാൾ കണ്ടോ, ഇങ്ങനെ ഒരാൾ ഇതോട്ട് പോകുന്നുണ്ടോ കയ്യെല്ലാം പൊക്കിയിട്ട്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ പ്രശ്നം. കാരണം ഇത്രത്തോളം ഹജ്ജാജിമാർക്ക് മാക്സിമം ഒരു രണ്ടാളോ മൂന്നാളോ ഉണ്ടാവുക. അത് തന്നെ അവിടുന്ന് അസീസിയയിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ്സിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി ഇവിടുന്ന് മത്താഫ് അത് കഅബാലയത്തെ കാണിച്ചു കൊടുക്കും. കഅബാലയത്തിലേക്ക് ഇറങ്ങിപ്പോണ്ട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് ഇതിൽ കുറേ ആൾ ഏതെല്ലോ രൂപത്തിൽ ആ കേട്ടറിവും നാട്ടിൽ നിന്നൊക്കെ കേട്ട ക്ലാസ്സൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെ ഉംറ ചെയ്യും. കുറേ ആൾ വഴിതെറ്റിപ്പോവും. അന്നേരം അതൊക്കെ ഇവിടെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ, കാരണം നമ്മുടെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന കുറേ ഇവിടെ ജോലി ചെയ്യുന്ന മറ്റ് ഇവർക്ക് ഹിദ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അന്നേരം അവരെ കയ്യിലാണ് ഇതൊക്കെ ഒരു സുരക്ഷിതമെന്ന് തന്നെ പറയാം. ഏതായാലും ഇതാണ് ബസ് സ്റ്റേഷൻ കേട്ടോ. ബസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഇന്നലെ മുതലാണ് ഇവിടെ ഹാജിമാർ ഇറങ്ങൽ തുടങ്ങിയത്, കേരളത്തിൽ നിന്നൊക്കെ വന്നത്. ഇനിയിപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. കുറേ ഇഷ്ടംപോലെ ഹാജിമാർ. അസീസിയ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ബിൽഡിങ്ങും. എല്ലാവരും ഇവിടെയും ഒരു ബസ് സ്റ്റേഷൻ ഉണ്ടാവും. അതുപോലെ ക്ലോക്ക് ടവറിൻ്റെ പുറകിൽ ബസ് സ്റ്റേഷൻ ഉണ്ടാവും. അതുപോലെ ആ ഭാഗത്ത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അങ്ങ് ഭാഗത്ത് ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട് ഗസയിൽ. അവിടെയും ഇന്ത്യൻ മിഷൻ്റെ ബസ് വരും കേട്ടോ. പിന്നെ അതുപോലെ അജിയാദ് മസാഫി ഞാൻ മസാഫി എന്ന് പറഞ്ഞ അവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ വരും. ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അന്നേരം അസീസിയൻ്റെ ഓരോ ലൊക്കേഷൻ അനുസരിച്ചിട്ട് വണ്ടികൾ പിന്നെ കുദായിൽ വരും, കുദായി പാർക്കിങ്ങിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ക്ലോക്ക് ടവറിൻ്റെ പുറകിലേക്ക് വരുന്നത് ആ ബസ്. അവിടെ ജന്നത്തുൽ മുഅല്ലയാണ് ആ കാണുന്ന സ്ഥലത്ത്. അന്നേരം അവിടെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ ഉണ്ട്. അത് ഞാൻ നാളെ ഇൻഷാ അല്ലാഹ് പകർത്തി അയച്ചു തരാം. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്താണുള്ളത്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ, ഇത് അബൂജഹലിൻ്റെ വീടാണ് കാണുന്നത് കേട്ടോ. ഇന്ന് ബാത്റൂം എന്ന് പറയുന്നത് ഇത്ര ദൂരം മാത്രമേ ഉള്ളൂ റസൂലുള്ളാഹിൻ്റെ വീടും അബൂജഹലിൻ്റെ വീടുമായിട്ട്. ഇതൊക്കെ പണ്ട് ഇവിടെയൊക്കെ പാറക്കെട്ടുകളായിരിക്കാം പണ്ട് കാലങ്ങളിലൊക്കെ. പിന്നെ അത് കാലക്രമേണ അതൊക്കെ വിപുലീകരിച്ചതാണ്. അതിൽ അള്ളാഹു സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം നിങ്ങളിൽ അള്ളാഹു തരട്ടെ. നിങ്ങൾക്കൊക്കെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഇവരെ പരിചയപ്പെട്ടു കേട്ടോ. മജീദ് ഖാൻ എന്ന് പറയും, ചേളേരിയാണ്. അവർ ഇന്നലെ വന്നതാണ്, ഫസ്റ്റ് ബാച്ചിൽ വന്നതാണ്. മജീദ് ഖാനെ ഞാൻ ഇന്നലെ റൂമിൽ നിന്നിട്ട് പിന്നെ മീഡിയ വണ്ണിൻ്റെ ആ വാർത്താ ലേഖകരുമായിട്ട് സംസാരിക്കുന്നതൊക്കെ കണ്ടിരുന്നു വാർത്തയിൽ. ഞാനതൊക്കെ പറഞ്ഞു അവരോട്, മൂപ്പറോട്. അങ്ങനെ മൂപ്പറെ കുടുംബക്കാ ഭാര്യയും പെങ്ങളുമാന്ന് തോന്നുന്നു. എന്നാലും അതൊക്കെ അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ അവർ തിരിച്ചു പോവാണ് കേട്ടോ. അവർ അതിഥിയിലേക്ക് പോവാണ്. ചേളാരിക്കാരാണ്. എന്നാലും ഞാനും ഇവിടുന്ന് തിരിച്ചു പോകേണ്ട പരിപാടിയാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് പകർത്തി അയച്ചു തരിക എന്നുള്ളതാണ്. ഇവിടെ കുറേ ഹാജിമാരുണ്ട് കേട്ടോ. ഓരോ രാഷ്ട്രത്തിൻ്റെ ഹാജിമാരിങ്ങനെ, ഇത് ബംഗ്ലാദേശികളാണ്. അതുപോലെ ആ ഭാഗത്ത് ഇന്തോനേഷ്യൻ ഹാജിമാരുണ്ട്. അങ്ങനെ കുറേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പല ലോക രാജ്യങ്ങളിലുള്ള ഹാജിമാരൊക്കെ നമുക്ക് കാണാം. ഏതായാലും നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ചിത്രങ്ങളൊക്കെ പകർത്തി നേരെ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്ക് പോകണം. അവിടെയാണ് കൂടുതൽ ജനങ്ങൾ പോകുന്നതും വരുന്നതും ടൗണുകളൊക്കെ. ഈ ഭാഗത്ത് സന്ദർശനത്തിന് വരുന്നവരാണ് കൂടുതൽ. പിന്നെ സിയാറത്തിന് പോകുന്നവർ ഞാൻ പറഞ്ഞല്ലോ. അന്നേരം അബൂജഹലിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഇന്ന് ബാത്റൂമായിട്ട് ഉപയോഗിക്കുന്ന കുറേ ആൾക്കാർ. സൂര്യൻ്റെ നല്ല ചൂട് ഇങ്ങനെ പതിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാജിമാരൊക്കെ ഇന്തോനേഷ്യൻ ഹാജിമാരാണ്. ഇവരൊക്കെ ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകാൻ സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. കാരണം ഇവരും നമ്മുടെ കേരളത്തിലുള്ള മസബൊക്കെ ഒന്നാണ്. ഷാഫി മസബാണ് കൂടുതൽ. നമ്മുടെ എല്ലാ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്തോനേഷ്യക്കാർക്കും പാവങ്ങളാണ്. ഏതായാലും നമുക്ക് ഈ വർഷത്തെ ഹജ്ജിന് നല്ല ചൂടുണ്ടാകും. കാരണം ഈത്തപ്പഴം ഉണ്ടാവുന്ന സമയമാണ് കൂടുതലും നല്ല ചൂട്, ജൂൺ ജൂലൈ മാസം. ഏതായാലും കഠിനമായ ചൂടിൽ നിന്ന് ഹാജിമാരെയൊക്കെ സംരക്ഷിക്കട്ടെ പടച്ചവന്. ഇവർ അഫ്ഗാനിൻ്റെ ഹാജിമാരാണ്. അവരങ്ങനെ ഇപ്പോൾ ഇറങ്ങിയിട്ട് വരാൻ തോന്നുന്നു. ഏഷ്യൻ കൺട്രിയൊക്കെ കൂടുതൽ അതിഥി ഭാഗങ്ങളിലാണ് താമസിക്കുന്നത്. ഇവിടെയൊക്കെ കൂടി നിന്നുകൊണ്ട് അവരൊക്കെ ഇവിടുന്ന് നേരെ ബാബുസലാം വഴി പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അവർ കയറുന്നതിന് മുന്നേ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അമീർ. ഇതൊക്കെ അഫ്ഗാനികളാണ് കേട്ടോ. എന്തായാലും അള്ളാഹു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളിലൊക്കെ അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ഇറാൻ്റെ വളണ്ടിയർ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആരുമില്ല, തുടക്കം സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് ഇവിടെയൊന്നും നമുക്ക് പൂഴി നിലത്തിട്ടാൽ കാണില്ല, അത്രത്തോളം ഹാജിമാരായിരിക്കും.
അത്രയും തിക്കും തിരക്കുമായിരിക്കും ഈ ഭാഗങ്ങളിലൊക്കെ. ഇത് നമ്മുടെ മലയാളി ഹാജിയാണ്. ഞാൻ പരിചയപ്പെട്ടൊന്നുമില്ല. അവരിങ്ങനെ വണ്ടി തള്ളിയിട്ട് പോകുന്നുണ്ട്, ഉംറക്ക് പോകുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവർ കാസർഗോഡുകാരാണ്. അവർ മുടിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ, താലുലാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് പോകണ്ട, കുറേ തള്ളി നടക്കാനുണ്ട്. കാരണം നിങ്ങൾ തിരിച്ചിട്ട് ഇവിടുന്ന് ബസ്സിന് കയറിയിട്ട് അസീസിയെ പോയിട്ട് അവിടുന്ന് ബാർബർ ഷോപ്പിൽ നിന്ന് മുടിയെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഞാൻ തിരിച്ച് നേരെ അവരെ അങ്ങോട്ട് വിട്ടു. ഞാൻ പോയ സ്ഥലത്തേക്ക് തന്നെ ഒന്നാം നമ്പർ ഗേറ്റിനടുത്തേക്ക് എത്തി. ഇവിടെ പ്രാക്കളുടെ കളിയൊക്കെ കാണാം, കഴുകലും ഇതൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ നമ്മളെ പ്രൈവറ്റിലെ ഗ്രൂപ്പുകാർ, അൽ സുദൈസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുകാരാണ്. അവരെ കണ്ട് അവർ പ്രാവിന് തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് ഇൻഷാ അല്ലാ വേറെ ഒരു വീഡിയോ നാളത്തെ പ്രഭാതത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. മക്കയിലുള്ള എല്ലാ വീഡിയോസും ഞാൻ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ കാണുക, എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ മക്കയിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.